ഹായ്, എൻ്റെ കൂട്ടുകാർ റവ വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാറുണ്ടോ? റവ വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയല്ല, ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് റവ മേടിക്കാൻ കിട്ടും. ഞാനിവിടെ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് ഈ റവ വെച്ചിട്ടാണ്. റവ ഇഡ്ഡലിയാണ് ഞാനിവിടെ കൂടുതൽ ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ നേരത്തെ ഞാൻ അരി ഇഡ്ഡലി ഉണ്ടാക്കുമായിരുന്നു. പക്ഷേങ്കിൽ അരി ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഈ റവ ഇഡ്ഡലിയുടെ അത്ര ഒരു സോഫ്റ്റ്നെസ് എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെ പതിയെ ഞാൻ ഈ റവ ഇഡ്ഡലി ഒന്ന് ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ഇതിനോട് ഭയങ്കര പ്രിയമായി. അപ്പം പിന്നെ ഞാൻ ഈ റവ ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അരി ഇഡ്ഡലി ഉണ്ടാക്കൽ കുറവാണ്. ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കിത് മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സാമ്പാർ, പിന്നെ ഞാൻ തേങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ട്. തേങ്ങാ ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് വെളുത്ത ചമ്മന്തിയാണ്. ഈ വെളുത്തിരിക്കുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മല്ലിയില ചേർത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചമ്മന്തിക്ക് എന്നും ഞാൻ മല്ലിയില ചേർത്തിട്ടാണ് ഞാൻ ചമ്മന്തി ഉണ്ടാക്കാറ്. പക്ഷേങ്കിൽ ഇന്ന് മല്ലിയില ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇന്ന് മല്ലിയില ഇല്ലാത്ത ചമ്മന്തി. ഇതെന്ന് വെച്ചാൽ നമ്മുടെ പൊട്ടുകടല വരുമല്ലോ, പൊട്ടുകടല വെച്ചിട്ട് ചമ്മന്തി അരച്ചതാണ്. പക്ഷേങ്കിൽ നമ്മളുടെ ആഹാരത്തിനകത്ത് പൊട്ടുകടല ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. കാരണം വെച്ച് കഴിഞ്ഞാൽ പൊട്ടുകടലയിൽ ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടാനൊക്കെ ആ പൊട്ടുകടല നല്ലതാണ് കേട്ടോ. പ്രതിരോധ ശക്തി കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരം നല്ല ഉന്മേഷം തരാനൊക്കെ ആ പൊട്ടുകടല കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നട്ട്സൊക്കെ കഴിക്കുന്ന അതിൻ്റെ കൂടെ പൊട്ടുകടലയൊക്കെ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ റവ ഇഡ്ഡലി എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ റവ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ അന്നെന്നുണ്ടെങ്കിൽ അത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ഈ അരി ഇഡ്ഡലിയെക്കാട്ടി കുറച്ചും കൂടെ റവ ഇഡ്ഡലി എനിക്ക് കുറേ കൂടെ ഇഷ്ടമാണ് കേട്ടോ. അത് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റവ ഇഡ്ഡലി ഉണ്ടാക്കാൻ സിമ്പിളാണ്, വലിയ പാടില്ലാത്തൊരു സംഭവമാണ് റവ ഇഡ്ഡലി. ഇതിന് ചേർക്കാൻ വേണ്ടി കുറച്ച് ഉഴുന്ന് കുതിർത്താൽ മതി. പിന്നെ വൈകുന്നേരം നമ്മൾ ആ ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് ഉഴുന്നിൻ്റെ കൂടെ കുറച്ച് ചോറും കൂടെ അരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഈ ഇഡ്ഡലി റവ മേടിച്ചിട്ട് നമ്മൾ ഈ ഉഴുന്നും ഇതെല്ലാം അരയ്ക്കുമല്ലോ. അരയ്ക്കുന്ന സമയത്ത് തലേ ദിവസം തന്നെ ഈ റവയും കൂടെ വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്തിട്ട് നന്നായിട്ട് പിഴിയണം. നന്നായിട്ട് പിഴിഞ്ഞിട്ട് എന്താ പറയുന്നത് ഇതിനകത്ത് ചേർക്കണം. ഈ പിഴിയണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ പിഴിയാതെ നമ്മൾ ഉഴുന്നിനകത്തോട്ട് ചേർക്കുമ്പോഴത്തേന് കുറേ കൂടെ വെള്ളം കൂടിപ്പോവും. അതുകൊണ്ടാണൊന്ന് പിഴിഞ്ഞ് ചേർക്കണമെന്ന് പറയുന്നത്, അല്ല വേറെ കാര്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം ഈ റവയൊന്ന് കുതിർത്തിട്ട് വേണം ചേർക്കാൻ, അല്ലാതെ അങ്ങനെ ഡയറക്റ്റായിട്ട് ചേർക്കരുത്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വെറുതെ ഞാനൊന്ന് പറഞ്ഞു തന്നതേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ എൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇഡ്ഡലി സാമ്പാർ. പിന്നെ എൻ്റെ സാമ്പാറിന് എപ്പോഴും ഇച്ചിരി കളർ കൂടുതലാണ് കേട്ടോ. ഞാൻ ഈ സാമ്പാറിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഞാൻ പാക്കറ്റ് പൊടി മേടിച്ചിട്ട് ഞാൻ സാമ്പാർ വെക്കാറില്ല. നമ്മുടെ വീട്ടിലുള്ള പൊടി ഉപയോഗിച്ച് മാത്രമേ ഞാൻ സാമ്പാർ ഉണ്ടാക്കാറുള്ളൂ. അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി അത്ര മാത്രമേ ചേർക്കത്തുള്ളൂ. പിന്നെ ആവശ്യത്തിന് പുളി പിഴിഞ്ഞൊഴിക്കുക, അതെല്ലാം ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. പക്ഷേങ്കിൽ ഞാൻ മസാല സാധനങ്ങളൊന്നും ഞാൻ പുറത്തുനിന്ന് പാക്കറ്റ് മേടിക്കാറില്ല.
ഒരു പൊടി ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. പിന്നെ തീരെ നിവർത്തികേടുള്ള സംഭവങ്ങൾ എന്തെങ്കിലും ആണെങ്കിൽ മാത്രമേ ഞാൻ പൊടി മേടിക്കാറുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വീട്ടിൽ തന്നെ പൊടിക്കാറാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സാമ്പാറിന് ഇച്ചിരി റെഡ് കളർ ഉണ്ടെന്ന് വിചാരിച്ച് എരിവൊന്നും കൂടുതലൊന്നുമല്ല കേട്ടോ. ഞാനിവിടെ കൂടുതൽ മുളക് പൊടിക്കുന്ന സമയത്ത് കാശ്മീരി മുളകാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. മറ്റേ മുളക് കുറച്ചേ എടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇതിന് ഇച്ചിരി കളർ കൂടുതൽ കേട്ടോ. ഞാൻ വെറുതെ രാവിലെ എൻ്റെ കൂട്ടുകാരോട് ചുമ്മാ കുറച്ച് വിശേഷം പറയാം, അതിൻ്റെ കൂടെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്ത് കേട്ടോ. ഞാനിപ്പോൾ ഈ 2 ഇഡ്ഡലിയാണ് എടുത്തേക്കുന്നത്. ഞാൻ രാവിലെ കഴിക്കുന്നത് 2 ഇഡ്ഡലി, അല്ലെങ്കിൽ മാക്സിമം പോയാൽ 3 ഇഡ്ഡലി. 3 ഇഡ്ഡലി എപ്പോഴെങ്കിലും അങ്ങനെ വിശപ്പെന്ന് ഫീൽ ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കാറുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ 2 ഇഡ്ഡലിയാണ് എൻ്റെ കറക്റ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. അതിൽ കൂടുതൽ ഞാൻ കഴിക്കത്തില്ല. കാരണം വെച്ചാൽ 2 ഇഡ്ഡലി കഴിക്കുമ്പോഴേ എനിക്ക് നിറയും. കാരണം അതിൻ്റെ കൂടെ നമ്മൾ ഈ സാമ്പാറും ചമ്മന്തി എല്ലാം കൂടെ ഒക്കെ കൂട്ടി കഴിക്കുമ്പോഴത്തേനുണ്ടല്ലോ 2 ഇഡ്ഡലിയുടെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ കഴിക്കുന്ന സമയത്ത് കുറച്ചൊന്ന് പതിയെ കുറേശ്ശെ കഴിച്ചു കഴിഞ്ഞാൽ കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഉപകാരപ്പെടും, ഒരുപാട് ഗുണം ചെയ്യും. ചിലവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ആഹാരം കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പം കഴിച്ച് തീർക്കാന്നുള്ളൊരു ഇതുണ്ട്. പക്ഷേങ്കിൽ അത് ശരീരത്തിന് അത്ര നല്ലതല്ല. എത്ര പതിയെ കുറേശ്ശെ നമ്മൾ നന്നായിട്ട് ചവച്ച് കഴിക്കാൻ പറ്റുന്നോ അത് നമ്മുടെ ശരീരത്തിന് അത്രയും ഗുണം ചെയ്യും. ഓക്കെ, അതിൻ്റെ കൂടെ എപ്പോഴും പറയുന്നത് പോലെ ഇതിൻ്റെ കൂടെ ഒരു ചായയും കൂടെ. ഞാൻ എൻ്റെ കൂട്ടുകാരോട് എപ്പോഴും പറയുന്ന കാര്യമല്ലേ, എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എരിവായിട്ട് എന്തെങ്കിലും കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു എന്താ പറയുന്നത്, ഒരു ചായ, അത് നിർബന്ധമാണോന്ന് ചോദിച്ചാൽ നിർബന്ധം അല്ല, എന്നാൽ കൂടി കിട്ടിയാൽ ഭയങ്കര സന്തോഷം. ഓക്കെ, അതാണ് എൻ്റെ ഒരു പോളിസി. ഓക്കെ, അപ്പോൾ ഞാൻ ഇഡ്ഡലി ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഇതാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.